എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയ്ക്ക് കരുവാരക്കുണ്ടിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചോടെ മരുതുങ്ങലിൽ എത്തിയ പ്രതിപക്ഷ നേതാവിനെ താളമേള വാദ്യങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. തുടർന്ന് കിഴക്കേത്തലയിൽ പൊതുസമ്മേളനവും നടന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, കരുവാരക്കുണ്ടിന്റെ അഭിവാദ്യങ്ങൾ, കരുവാരക്കുണ്ടിന്റെ അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷ നേതാവിന്റെ അഭിവാദ്യങ്ങൾ, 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 കരുവാരക്കുണ്ടിന്റെ അഭിവാദ്യങ്ങൾ, കരുവാരക്കുണ്ടിന്റെ അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷ നേതാവിന്റെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ ചാർത്തുന്നു, അഭിവാദ്യങ്ങൾ ചാർത്തുന്നു. വി ഡി സതീശൻ നേതാവേ, അനിൽകുമാരേ നേതാവേ.
വന്യജീവി ആക്രമണത്തിനും കാർഷിക മേഖലയിലെ തകർച്ചയ്ക്കും ബഫർ സോൺ വിഷയത്തിലും പരിഹാരം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മലയോര സമരയാത്ര നയിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ എടക്കരയിലും കരുവാരക്കുണ്ടിലും മാത്രമാണ് യാത്രയ്ക്ക് സ്വീകരണം ഉണ്ടായിരുന്നത്. അതിനാൽ നിരവധി പ്രവർത്തകരും കർഷകരുമാണ് കരുവാരക്കുണ്ടിലേക്ക് എത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചോടെ മരുതുങ്ങലിൽ എത്തിയ പ്രതിപക്ഷ നേതാവിനെ താളമേള വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ കിഴക്കേത്തലയിലെ സമ്മേളനവേദിയിലേക്ക് ആനയിച്ചത്.
വന്യജീവികൾ വനാതിർത്തികൾ കടന്ന് ജനവാസ മേഖലയിൽ എത്തുന്നത് തടയാൻ നിരവധി പാരമ്പര്യ മാർഗങ്ങളുണ്ട്. എന്നാൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇതിനായി ഒരു രൂപ പോലും ചിലവാക്കിയിട്ടില്ല. കർഷകരുടെയും സാധാരണ ജനവിഭാഗത്തിന്റെയും ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ ഉള്ളതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
രീതികളുണ്ട്. മതിലുണ്ടാക്കുക, കിടങ്ങുകൾ കുഴിക്കുക, വനാതിർത്തിയിൽ സൗരോർജ വേലി വെക്കുക, റെയിൽ കാർഡ് വെക്കുക. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ നാല് വർഷമായി ഈ സർക്കാർ ഈ പരമ്പരാഗതമായ രീതികൾക്ക് വേണ്ടി ഒരു രൂപ ചെലവാക്കിയിട്ടില്ല. ഒരു രൂപ. ഞങ്ങളെ കണക്കെടുത്ത് കാണിച്ചു നിയമസഭയിൽ, ഒറ്റ പൈസ ചെലവാക്കിയിട്ടില്ല. അപ്പോ ഈ മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. കടുവ ഭക്ഷിച്ചോട്ടെ, ആന ചവിട്ടി കൊന്നോട്ടെ, പുലി കടിച്ച് കീറിക്കോട്ടെ, നിങ്ങളുടെ വിധി എന്നാണ് ഗവൺമെന്റിന്റെ തീരുമാനം. അപ്പൊ നമ്മുടെ ഡിമാൻഡ് പരമ്പരാഗതമായ സംവിധാനങ്ങൾക്ക് പണം അനുവദിക്കണം, ഒന്ന്. രണ്ട്, ലോകത്തെ എല്ലാ രാജ്യത്തും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ആധുനികമായ സങ്കേതങ്ങളുണ്ട്. വനാതിർത്തിയിൽ മൃഗങ്ങളുടെ മൂവ്മെന്റ് ഉണ്ടായാൽ അറിയാൻ പറ്റും. ഇത് ശാസ്ത്രയുഗമാണ്. അറിഞ്ഞാൽ പ്രത്യേകമായ ശബ്ദമുണ്ടാക്കി ഇതിനെ തിരിച്ചോടിക്കാനുള്ള സംവിധാനമുണ്ട്.
കരുവാരക്കുണ്ടിൽ നടന്ന വന്യമൃഗ ആക്രമണത്തെക്കുറിച്ചും പ്രതിപക്ഷ നേതാവ് പ്രതിപാദിച്ചു.
വന്യജീവി ആക്രമണങ്ങൾ മരിച്ചത് എത്രയാ? ആയിരത്തിലധികം പേർ. ഗുരുതരമായി പരിക്കേറ്റവരെത്രയാ? എണ്ണായിരത്തിലധികം പേർ. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശമുണ്ടായി. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം. നാലായിരത്തോളം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. ഇവിടെ ഈ പഞ്ചായത്തിൽ കാട്ടുപോത്തിന്റെ കുത്തേറ്റ് ഷാജി രണ്ടു വർഷം മുമ്പ് മരിച്ചു ഇല്ലേ? ഭാര്യയ്ക്ക് ഇതുവരെ ഒരു സ്ഥിര ജോലി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല.
ആ, കൊട്ടിയൂരിൽ.
പി ഖാലിദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. A P Anilkumar M L A, Mons Joseph M L A, Najeeb Kanthapuram M L A, Anoop Jacob M L A, V S Joy, C P John, Shanimol Usman, P T Ajayamohan, Kalathil Kunjappu Haji, N Unneenkutty, M P Vijayakumar, V Abidali, T D Joy തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.